സമസ്ത കേരള ഉലമ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ മഹാപണ്ഡിത മഹത്തുക്കളാൽ രൂപീകൃതമായതാണ് സമസ്ത കേരള കേരളത്തുൽ പ്രവാചകാധ്യാപനത്തിന്റെ പരിശുദ്ധിയിൽ പ്രശോഭിതമായ പ്രവാചക അനുചരന്മാരിലൂടെ കടൽ കടന്നു വന്നതാണ് കേരളത്തിലെ ഇസ്ലാം പാരമ്പര്യവീഥിയിൽ വിള്ളൽ വീഴ്ത്തി വിശ്വാസങ്ങളിൽ കള്ളം ചാർത്തി മുസ്ലിം വിശ്വാസധാരയിൽ അധർമ്മത്തിന്റെ നാമ്പുമുളച്ചപ്പോൾ നീതിയുടെ കോട്ടകെട്ടി പാരമ്പര്യ പൈതൃകം പ്രശോഭിതമാക്കിയ പ്രസ്ഥാനമാണ് സമസ്ത കേരള ഉലമ വിശ്വാസ സംരക്ഷണം ആദർശ പ്രചരണം പ്രതിരോധം വിദ്യാഭ്യാസ നവോത്ഥാനം തുടങ്ങിയവ ലക്ഷ്യം വെച്ച് പ്രവർത്തന വീതിയിൽ നൂറിലേക്കടുക്കുകയാണ് രാജ്യത്തിന്റെ നിയമ ം കൂറുപുലർത്തി ജനാധിപത്യ രാജ്യത്തെ മതപ്രബോധന രീതിയിൽ മാതൃക തീർത്ത സമസ്ത മുഴുവൻ ജനവിഭാഗങ്ങളോടുമുള്ള സ്നേഹവും സൌഹൃദവും ഉദ്ഘോഷിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നു അജ്ഞതയുടെ കറുത്ത കരങ്ങളിൽ അകപ്പെട്ടു പോയേക്കാവുന്ന വിശ്വാസിയെ ജ്ഞാനം കൊണ്ട് സമ്പന്നമാക്കാനും സമസ്തയ്ക്ക് സാധ്യമായി പ്രാഥമിക മതവിദ്യാഭ്യാസം മുതൽ ബിരുദാനന്തര ബിരുദം വരെയുള്ള മതവിദ്യാഭ്യാസ പാഠ്യപദ്ധതിയും പഠിക്കാനാവശ്യമായ ആധുനിക സംവിധാനങ്ങളോടുകൂടിയ കലാലയങ്ങളും ഇന്ന് സമസ്തയ്ക്ക് സ്വന്തമായുണ്ട് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിനായി പ്രവർത്തിക്കുന്ന സമസ്തയുടെ പ്രഥമ കീഴ്ഘടകമാണ് സമസ്ത കേരള ഇസ്ലാം മതവിദ്യാഭ്യാസ ബോർഡ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് മെയ് തീയതികളിൽ കാര്യവട്ടത്തു ചേർന്ന സമസ്ത കേരള ജമീയത്തുൽ ഉലമ പതിനാറാമത് സമ്മേളനത്തിൽ ഖായദുൽ ഖൌ സയ്യിദ് അബ്ദുറഹ്മാൻ ഭാഫ്കി തങ്ങൾ ഒന്നു മുതൽ വരെ ക്ലാസുകളിൽ പഠിക്കുന്ന സ്കൂൾ വിദ്യാർത്ഥികൾക്ക് മതപഠനത്തിനാവശ്യമായ പ്രത്യേകം കരിക്കുലം വേണമെന്ന നിർദ്ദേശം മുന്നോട്ടുവച്ചു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിമൂന്ന് മൌലാന മുഹമ്മദ് അബീബുല്ല സാഹിബിന്റെ അധ്യക്ഷതയിൽ വടകരയിൽ ചേർന്ന പത്തൊൻപതാം വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് മാർച്ച് ഇരുപത്തിനാലിനു ചേർന്ന മുഷാവറ യോഗം വിദ്യാഭ്യാസ ബോർഡ് രൂപീകരണം സമഗ്രമായി ചർച്ച ചെയ്യുകയും ഇരുപത്തിയഞ്ചിനു ചേർന്ന സമ്പൂർണ്ണ സമ്മേളനത്തിൽ വെച്ച് സർവസമ്മതമായി പാസാക്കുകയും ചെയ്തു പത്തൊൻപതാം സമ്മേളനം കഴിഞ്ഞ് ആറു മാസങ്ങൾക്കു ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്ന് സെപ്റ്റംബർ പതിനേഴിന് വാളക്കുളം പുതുപറമ്പ് ജുമാ മസ്ജിദിൽ വെച്ച് നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ വെച്ച് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രഥമ പ്രവർത്തക സമിതി നിലവിൽ വന്നു പറവണ്ണ കെ പി മുഹിദ്ദീൻകുട്ടി മുസ്ലിയാർ പ്രസിഡന്റും കെ പി ഉസ്മാൻ സാഹിബ് ജനറൽ സെക്രട്ടറിയും സെയ്ദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ ട്രഷറുമായി മുപ്പത്തിമൂന്നംഗ കമ്മിറ്റിക്ക് രൂപം നൽകി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഡിസംബർ ഇരുപത്തിനാലിനു ചേർന്ന സമസ്ത മുഷാവറ യോഗത്തിന്റെ അംഗീകാരത്തോടെ ഭരണസമിതി നിലവിൽ വന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഓഗസ്റ്റ് ആറിന് ചേർന്ന നിർവാഹക സമിതി യോഗം പത്ത് മദ്രസകൾക്ക് അംഗീകാരം നൽകി ആദ്യ മദ്രസ പുതുപ്പറമ്പ് ബയാനുൽ ഇസ്ലാമും രണ്ടാമത്തേത് പറവണ്ണ മദ്രസത്തുൽ ബനാത്തുമായിരുന്നു കേരളം കർണാടക തമിഴ്നാട് പോണ്ടിച്ചേരി മഹാരാഷ്ട്ര ആന്ധ്രാപ്രദേശ് ബീഹാർ വെസ്റ്റ് ബംഗാൾ ആസാം താർഖണ്ഡ് തെലങ്കാന ലക്ഷദ്വീപ് അന്തമാൻ മലേഷ്യ യു എ ഇ ബഹ്റൈൻ ഒമാൻ സൌദി അറേബ്യ കുവൈത്ത് ഖത്തർ എന്നിവിടങ്ങളിൽ ബോർഡിനു കീഴിൽ മദ്രസകൾ പ്രവർത്തിച്ചു വരുന്നു രണ്ടായിരത്തി ജനുവരി മാസത്തെ കണക്കുപ്രകാരം ൾ ബോർഡിന് കീഴിൽ അംഗീകാരം നേടി സ്കൂൾ വർഷ സിലബസ് പ്രകാരം മുന്നൂറ്റി ഇരുപത്തിരണ്ട് മദ്രസുകളും ഉറുദു മീഡിയ പ്രകാരം അറുന്നൂറ്റി നാൽപ്പത്തിനാല് മദ്രസുകളും ഇന്ന് ബോർഡിന് കീഴിൽ പ്രവർത്തിച്ചു വരുന്നു പതിനൊന്ന് ലക്ഷത്തി അൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത് വിദ്യാർത്ഥികൾ ഇന്ന് ബോർഡിനു കീഴിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു മികച്ച പാഠ്യപദ്ധതിയാണ് വിദ്യാഭ്യാസ ബോർഡ് മദ്രസകളിൽ നടപ്പിലാക്കി വരുന്നത് ഒന്നു മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള മദ്രസ ക്ലാസ്സുകളിലേക്ക് വിദ്യാർത്ഥികളുടെ അഭിരുചി മനോഭാവം ചിന്ത പ്രായം പഠനരീതി എന്നിവ അടിസ്ഥാനമാക്കി ശിശു സൗഹൃദ പാഠപുസ്തകങ്ങളാണ് വിദഗ്ധരുടെ നേതൃത്വത്തിൽ അതാത് കാലങ്ങളിൽ ബോർഡിന് കീഴിൽ പുറത്തിറങ്ങാറുള്ളത് ആധുനിക സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി ഡിജിറ്റൽ കണ്ടന്റുകൾ ഉൾപ്പെടുത്തി അധ്യയന വർഷം മുതൽ പുതിയ പാഠ്യപദ്ധതി വിദ്യാഭ്യാസ ബോർഡ് ആവിഷ്കരിച്ചിരിക്കുകയാണ് ാണ് മാറ്റങ്ങൾക്കനുസരിച്ച് അധ്യാപക പരിശീലനവും അധ്യാപകർക്ക് കൈപുസ്തകവും വിദ്യാഭ്യാസ ബോർഡ് നൽകുന്നുണ്ട് ഒരു ലക്ഷത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തിയൊന്ന് എം എസ് ആർ അഥവാ സർവീസ് രജിസ്റ്റർ ബോർഡിൽ നിന്നും കരസ്ഥമാക്കിയിട്ടുണ്ട് മദ്രസ അധ്യാപകർക്കു വേണ്ടിയുള്ള ഹിസ്ബ് ക്ലാസിൽ അൻപത്തിയൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് മുഖല്യങ്ങളും ട്രെയിനിങ് ക്ലാസ്സിൽ മുപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്ന് മൂല്യങ്ങളും രണ്ടായിരത്തി പതിനെട്ട് മുതൽ നടപ്പിലാക്കിയ തെഹ്സീനുൽ ക്ലാസ്സിൽ പത്തൊൻപതിനായിരത്തി ഒരുനൂറ്റി മുപ്പത്തിമൂന്ന് മുല്ലയങ്ങളും വിജയിച്ച് സർട്ടിഫിക്കറ്റ് നേടിയിട്ടുണ്ട് ഖുർആൻ പഠനം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പൊതുജനങ്ങൾക്കും സ്ത്രീകൾക്കും നടപ്പിലാക്കിയ തഹ്സീനുൽ ഖിറാ പദ്ധതിയിൽ നിന്നും പേർ ഇതിനകം സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കിയിട്ടുണ്ട് മദ്രസകളുടെ കൂട്ടായ പ്രവർത്തനത്തിനും മോളിം ശാക്തീകരണത്തിനുമായി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് റേഞ്ചുകൾ ഇന്ന് നിലവിലുണ്ട് നൂറ്റി പതിനൊന്ന് മുഫത്തിസുമാരും മൂന്ന് കാരികളും ഏഴ് ട്യൂട്ടർമാരും അഞ്ച് ഓർഗനൈസർമാരും ഒൻപത് മുജവീതുമാരും ഇരുപത്തിയേഴ് മുജവീതാത്തുകളും ഇന്ന് ബോർഡിന് കീഴിൽ സേവനത്തിലുണ്ട് അഞ്ച് ഏഴ് പത്ത് പന്ത്രണ്ട് ക്ലാസുകളിൽ പൊതുപരീക്ഷ നടത്തിവരുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി തുടക്കം കുറിച്ച അഞ്ചാം ക്ലാസ് പൊതുപരീക്ഷയിൽ നിന്നും നാൽപ്പതു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് വിദ്യാർത്ഥികളും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ തുടക്കം കുറിച്ച ക്ലാസ് പൊതുപരീക്ഷയിൽ നിന്നും ഇരുപത്തിയൊന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി ഒരുനൂറ്റി മുപ്പത്തിയെട്ട് വിദ്യാർത്ഥികളും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ തുടക്കം കുറിച്ച പത്താം ക്ലാസ് പൊതുപരീക്ഷയിൽ നിന്നും അഞ്ച് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി ഇരുനൂറ്റി ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികളും രണ്ടായിരത്തി എട്ടിൽ തുടക്കം കുറിച്ച പന്ത്രണ്ടാം ക്ലാസ് പൊതുപരീക്ഷയിൽ നിന്നും അൻപത്തിയേഴായിരത്തി ഇരുനൂറ്റി മുപ്പത്തിയേഴ് വിദ്യാർത്ഥികളും വിജയിച്ച് സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കിയിട്ടുണ്ട് ഓൺലൈൻ ഗ്ലോബൽ മദ്രസ തുടർ വിദ്യാഭ്യാസം ഡിജിറ്റൽ മദ്രസ എന്നിങ്ങനെ വിവിധ പദ്ധതികളുമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അധ്യയന വർഷത്തിൽ ആരംഭിച്ച ഈ ലേണിംഗ് മദ്രസയും വിദ്യാഭ്യാസ മേഖലയിലെ സമസ്തയുടെ ഉദാത്ത മാതൃകയാണ് സമസ്തയുടെ അംഗീകൃത മദ്രസകൾ ഇല്ലാത്ത പ്രദേശങ്ങളിൽ നിന്ന് ഇരുപത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്നായി എഴുന്നൂറ്റി വിദ്യാർത്ഥികൾ ഇതിനകം ഈ മദ്രസയിൽ അഡ്മിഷൻ നേടിയിട്ടുണ്ട് രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിൽ ആലപ്പുഴയിൽ വെച്ച് നടന്ന സമസ്ത കേരള ജമീഴത്തുലമ തൊണ്ണൂറാം വാർഷിക മഹാസമ്മേളനത്തിൽ പ്രഖ്യാപിക്കുകയും രണ്ടായിരത്തി പതിനാറ് ജൂൺ മാസം മുതൽ നടപ്പിലാക്കിയതുമായ അൽ ബിർ ഇസ്ലാമിക് പ്രീ സ്കൂൾ പ്രീ പ്രൈമറി വിദ്യാഭ്യാസ രംഗത്ത് സമസ്തയുടെ മാതൃകയാണ് കർണാടക ഗൾഫ് നാടുകളിൽ ഉൾപ്പെടെ ൂറ്റി രണ്ട് സ്കൂളുകളിലായി പതിനാറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് വിദ്യാർത്ഥികൾ നിലവിൽ പഠിച്ചുവരുന്നു അൺഎയ്ഡഡ് സ്കൂളുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനേഴിൽ രൂപീകരിച്ച അസോസിയേഷൻ ഓഫ് സമസ്ത മൈനോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻസ് എ എസ് എം ഐയും വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ പ്രവർത്തിച്ചു വരുന്നു മുന്നൂറ്റി പതിനാല് സ്കൂളുകളിലായി ഇരുപത്തിയാറായിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് വിദ്യാർത്ഥികൾ നിലവിൽ പെൺകുട്ടികൾക്ക് മതപഠനത്തോടൊപ്പം ഉന്നത വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പത്തൊൻപതിൽ വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ ആരംഭിച്ച കൗൺസിൽ ഓഫ് സമസ്ത വിമൻസ് കോളേജ് സ്ത്രീ വിദ്യാഭ്യാസ രംഗത്തെ സമസ്തയുടെ സംഭാവനയാണ് എൺപത്തിയാറ് സ്ഥാപനങ്ങളിലായി മൂവായിരത്തി തൊണ്ണൂറ്റിയൊന്ന് വിദ്യാർത്ഥികൾ നിലവിൽ പഠിച്ചു സമസ്ത കേരള ജമീയത്തുലമ നൂറാം വാർഷികത്തിന്റെ ഭാഗമായി സമസ്തയുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ ദേശീയ തലത്തിൽ വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി മൂന്ന് അധ്യയന വർഷത്തിൽ വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ തുടക്കം കുറിച്ചതാണ് സമസ്ത നാഷണൽ എഡ്യൂക്കേഷൻ കൌൺസിൽ അഥവാ എസ് എൻ ഇ സി എസ് എസ് എൽ സി കഴിഞ്ഞ ആൺകുട്ടികൾക്ക് മതപഠനത്തോടൊപ്പം പ്ലസ് ടു ഡിഗ്രി എന്നീ കോഴ്സുകൾ കരസ്ഥമാക്കുന്ന സ്ട്രീമും പെൺകുട്ടികൾക്ക് ഷീ സ്ട്രീമും ഉന്നത നിലവാരം പുലർത്തുന്ന ലൈവ് സ്ട്രീമും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ എസ് എൻ ഇ സി വിഭാവനം ചെയ്യുന്നത് കോളേജുകളിലായി ഇരുപത്തിയാറായിരത്തി രണ്ട് വിദ്യാർത്ഥികൾ നിലവിൽ പഠിച്ചുവരുന്നു പട്ടിക്കാട് എംഇ എ എഞ്ചിനീയറിംഗ് കോളേജും വെളിമുക്ക് ക്രസൻ ബോർഡ് മദ്രസയും വിദ്യാഭ്യാസ ചരിത്രത്തിൽ ഇടം നേടിയ സമസ്തയുടെ പ്രമുഖ സ്ഥാപനങ്ങളാണ് വിദ്യാഭ്യാസ സംവിധാനത്തിന്റെ ഈ ലോകോത്തര മാതൃക സമസ്തയ്ക്ക് മാത്രം അവകാശപ്പെട്ടതാണ് സമസ്ത കേരള ജമീയത്തുൽ മൊല്ലിമീൻ സെൻട്രൽ കൌൺസിൽ സമസ്ത കേരള സുന്നി മഹൽ ഫെഡറേഷൻ സുന്നി യുവജന സംഘം സമസ്ത കേരള മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ സമസ്ത കേരള ജമീയത്തുൽ മുദരിസീൻ സമസ്ത ലീഗൽ സെല്ല് സമസ്ത കേരള ജമീയത്തുൽ മുഫത്തിഷീൻ സമസ്ത കേരള ജമിയതുൽ കൊത്തബ് സമസ്ത എംപ്ലോയീസ് അസോസിയേഷൻ സമസ്ത പ്രവാസി സെൽ സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ സമസ്ത കേരള സുന്നി ബാലവേദി സമസ്ത ഇസ്ലാമിക് സെന്റർ എന്നിങ്ങനെ വിവിധ കീഴ്ഘടകങ്ങളിലൂടെ ചരിത്രം തീർത്ത് നൂറിന്റെ നിറവിൽ ജ്വലിച്ചു നിൽക്കുന്ന സമസ്തയ്ക്ക് കരുത്തു പകർന്ന് നമുക്ക് മുന്നേറാം